രാജ്യത്തെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന പലരുടെ പേരിലും നിരവധി തവണ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെയും പ്രമുഖരായിട്ടുള്ള പല രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ പരമോന്നത അധികാരിയായിട്ടുള്ള ചീഫ് ജസ്റ്റിസിന്റെ പേരിൽ തന്നെ ഒരു ലൈംഗിക ആരോപണം ഉണ്ടാവുന്നത് ഇന്ത്യയുടെ സമീപ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സംഭവങ്ങളിൽ ഒന്നാണ്. ഏതൊരു സ്ത്രീക്കും ഏതൊരു പുരുഷന് നേരെയും വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആയുധം തന്നെയാണ് ലൈംഗിക ആരോപണം. പക്ഷെ എല്ലായ്പ്പോഴും അത് അങ്ങനെയാകണമെന്നില്ല. ഇവിടെ സ്ത്രീയാണോ പുരുഷനാണോ കുറ്റക്കാരെന്ന് കണ്ടുപിടിക്കുകയും വളരെ പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് നേരെയാണ് ഈ ഒരു ആരോപണം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വസ്തുത തെളിയേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. സുപ്രീം കോടതിയിലെ ജീവനക്കാരിയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത് രാജ്യത്തെ ഒട്ടാകെയാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള രഞ്ജൻ ഗൊഗോയ്ക്കെതിരെയായിരുന്നു മുൻ ജീവനക്കാരി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് തന്റെ പേരിൽ മുൻ ജീവനക്കാരി ഉന്നയിച്ച ലൈംഗിക ആരോപണത്തിന് പിന്നിൽ വലിയ ശക്തികളാണ് പ്രവർത്തിക്കുന്നതെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വാദം. ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസിനെ നിഷ്ക്രിയമാക്കുവാൻ പലപ്പോഴായി ഈ ശക്തികൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിന്റെ തുടർച്ചയെന്നോണമാണ് ആകെ തനിക്ക് കൈമുതലായിട്ടുള്ള തന്റെ സത്പേരിനെ ബാധിക്കുന്ന തരത്തിൽ ഇത്രയേറെ കടുത്ത ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ചീഫ് ജസ്റ്റിസ് ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചെന്നാരോപിച്ച് സുപ്രീം കോടതിയിലെ 22 ജഡ്ജിമാർക്ക് 35-കാരിയായ മുൻ സുപ്രീം കോടതി ജീവനക്കാരി വെള്ളിയാഴ്ചയാണ് പരാതി നൽകിയത്. തുടർന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് വാർത്ത ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതോടെയാണ് അവധി ദിവസമായ ശനിയാഴ്ച രാവിലെ ചീഫ് ജസ്റ്റിസിന്റെ തന്നെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ച് അസാധാരണമായിട്ടുള്ള സിറ്റിംഗ് നടത്തിയത്. നീതിന്യായ വ്യവസ്ഥയുടെ സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്ന സുപ്രധാന വിഷയം പരിഗണിക്കാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു രാവിലെ 10:30-ന് ഇത്തരത്തിലൊരു പ്രത്യേക ബെഞ്ച് സിറ്റിംഗ് നടത്തിയത്. സിറ്റിംഗിൽ ഹാജരായ അറ്റോർണി ജനറൽ KK വേണുഗോപാലും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും ചീഫ് ജസ്റ്റിസിന് പിന്തുണ അറിയിച്ചു. ചീഫ് ജസ്റ്റിസിനെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സുപ്രീം കോടതി സെക്രട്ടറി ജനറൽ സുധാകറും വ്യക്തമാക്കി. ഈ സംഭവത്തിൽ ഇനിയുള്ള തുടർ നടപടികൾ എന്താണെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്. പ്രസ്തുത ആരോപണം ഉന്നയിച്ച യുവതിക്കെതിരെ നിലവിൽ എന്നാണ് ഏവരും പ്രാർത്ഥിക്കുന്നത്. ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ